ചെങ്കോട്ടയ്ക്ക് സമീപത്തെ സ്ഫോടനത്തിന് പിന്നാലെ ചെങ്കോട്ടയിൽ ഇന്ന് മറ്റൊരു വലിയൊരു പരിപാടി നടക്കാനായി പോവുകയാണ്. തേജ് ഗുരു ബഹാദൂറിൻ്റെ 380-ാം രക്തസാക്ഷിത്വ ദിനാചരണമാണ് ചെങ്കോട്ടയിൽ നടക്കാൻ പോകുന്നത്. രാഷ്ട്രപതിയും അതോടൊപ്പം തന്നെ മറ്റുള്ള മുതിർന്ന കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വലിയ സുരക്ഷാ വലയത്തിലാണ് ഇന്ന് ചെങ്കോട്ടയുള്ളത്. 2-3 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയാണ് ചെങ്കോട്ടയിൽ നടക്കുന്നത്. ഈ ചെങ്കോട്ടയ്ക്ക് സമീപത്തായിട്ടാണ് കാറിൽ സ്ഫോടനമുണ്ടായത്. ആ സ്ഫോടനത്തിന് ശേഷം നടക്കുന്ന ഒരു ആദ്യ പരിപാടിയാണ്. നിരവധി ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. അതുകൊണ്ട് വലിയ സുരക്ഷാ വലയത്തിൽ തന്നെയാണ് ചെങ്കോട്ടയും സമീപ പ്രദേശങ്ങളും ഉള്ളത്. സാധാരണ ഉള്ളതിനേക്കാൾ കൂടുതൽ CCTV ദൃശ്യങ്ങൾ, CCTVകൾ ഈ പ്രദേശങ്ങളുടെ വിവിധയിടങ്ങളിലായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. നിരവധി പോലീസ് ഉദ്യോഗസ്ഥരെയും വിവിധയിടങ്ങളിൽ വിന്യസിച്ചിട്ടുണ്ട്. ഈ ആഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതിനിടയിലായിരുന്നു ഈ ചെങ്കോട്ടയ്ക്ക് തൊട്ട് ആ മുന്നിലായിട്ട് തന്നെ ആ സ്ഫോടനമുണ്ടായത്. അതുകൊണ്ട് ആ സമയത്ത് ഇതിൻ്റെ പ്രവർത്തനങ്ങളെ ഒന്നും ബാധിച്ചിരുന്നില്ല. പ്രവർത്തനം മുന്നോട്ട് തന്നെ പോവുകയായിരുന്നു. ഇവിടെ ആ സ്ഫോടനത്തിന് ഇരയായ വാഹനങ്ങളെല്ലാം ഇപ്പോൾ പോലീസ് കഴിഞ്ഞ ദിവസം തന്നെ എടുത്ത് നീക്കം ചെയ്തിരുന്നു. അതിനുശേഷം ഈ വഴി, ഈ റോഡ് യാത്രക്കായി ഗതാഗതത്തിനായി തുറന്നു നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ വാഹനങ്ങൾ പൂർണ്ണമായി എടുത്തു മാറ്റുകയും ഈ റോഡ് പൂർണ്ണമായും കഴുകി വൃത്തിയാക്കിയതിനു ശേഷമാണ് ഇതിപ്പോൾ ഗതാഗതത്തിനായി തുറന്നു കൊടുത്തിരിക്കുന്നത്. സ്ഫോടനത്തിൻ്റെ അന്വേഷണങ്ങൾ തുടരുന്നതിനിടെയാണ് ഇത്തരമൊരു വലിയൊരു പരിപാടി ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് വലിയ സുരക്ഷാ വലയത്തിൽ തന്നെയാണ് ഈ പരിപാടി ഇവിടെ നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിന് നിരവധി ആളുകൾ ഈ പരിപാടിയുടെ ഭാഗമാകാനായിട്ട് ഇന്നും നാളെയും ഒക്കെയായിട്ട് ഇവിടെ എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ വാർഷികം വിപുലമായിട്ട് തന്നെ ആഘോഷിക്കാൻ തന്നെയാണ് സംഘാടകർ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വലിയ സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ആളുകളെ പൂർണ്ണമായും പരിശോധിച്ചതിന് ശേഷമാണ് ഇതിനകത്തേക്ക് കയറ്റിവിടുന്നത്. 50,000-ത്തിലധികം ആളുകൾ പങ്കെടുക്കുമെന്നാണ് സംഘാടകർ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വലിയ ക്രമീകരണങ്ങളുണ്ട്, വലിയ സുരക്ഷയുണ്ട്. ഈ ചെങ്കോട്ടയിലേക്ക് കയറുന്ന എല്ലാവരെയും വലിയ പരിശോധനകൾ നടത്തിയതിനു ശേഷം മാത്രമാണ് അകത്തേക്ക് പ്രവേശിക്കുന്നത്. ആളുകൾക്ക് ഇരിക്കാനായിട്ട് പ്രത്യേകം ഇരിപ്പിടങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. രാഷ്ട്രപതിയും ആഭ്യന്തരമന്ത്രിയും എല്ലാം പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത്രയധികം സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ചുറ്റിനും, ചെങ്കോട്ടയ്ക്ക് ചുറ്റിനും പോലീസ് സുരക്ഷയുണ്ട്. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. 23 മുതൽ 25 വരെയാണ് ഈ പരിപാടി ഇവിടെ നടത്താനായി ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. ഡൽഹി സർക്കാർ കീർത്തന ദർബാറാണ് ഈ പരിപാടി സംഘടിപ്പിക്കും. അതോടൊപ്പം തന്നെ നിരവധി VVIPകൾ പങ്കെടുക്കുന്ന പരിപാടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം സുരക്ഷ ഇവിടെ ഒരുക്കിയിരിക്കുന്നതെന്നാണ് ഡൽഹി പോലീസ് ഉൾപ്പെടെ അറിയിച്ചിരിക്കുന്നത്. ഒപ്പം ഈ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടി വലിയ സുരക്ഷകൾ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. അനുസ്മരണ ചടങ്ങുകൾ ഉൾപ്പെടെയാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിലെല്ലാം വിവിധ VVIPകൾ ഈ പരിപാടിയുടെ ഭാഗമാകാനായിട്ട് ഇവിടെ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ സംഘാടകരും ഇതുമായി ബന്ധപ്പെട്ട് ആ പ്രതികരണങ്ങൾ നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇത്രയധികം സുരക്ഷാ ക്രമീകരണങ്ങൾ ഉള്ളതിനാൽ തന്നെ ആളുകൾക്ക് ഇങ്ങോട്ട് വരുന്നതിന് പ്രയാസങ്ങളൊന്നുമില്ല. റോഡ് മുതൽ തന്നെ സുരക്ഷയെല്ലാം പരിശോധനകളെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം ഈ ചെങ്കോട്ടയിലേക്ക് പ്രവേശിക്കാം. ഇവിടെ ഈ പരിപാടി അവർക്ക് വന്ന് ഈ പരിപാടിയുടെ ഭാഗമാകാമെന്ന് കൂടി ഇപ്പോൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയ തിരക്കുണ്ടാകുന്നത് കൊണ്ടാണ് ഇത്രയധികം ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ സംഘാടകരുൾപ്പെടെ അറിയിച്ചിരിക്കുന്നത്. ഒപ്പം വലിയ സുരക്ഷ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 250 മുതൽ 300 വരെ ക്യാമറകളാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. സന്ദർശകരെ വിശദമായി പരിശോധിക്കാനായിട്ട് CISF, അതോടൊപ്പം തന്നെ ഡൽഹി പോലീസ്, ബോംബ് സ്ക്വാഡ്, മറ്റ് ഏജൻസികൾ എന്നിവയുൾപ്പെടെ ഒരു ബഹുതല സുരക്ഷാ വലയം തന്നെ ഈ ചെങ്കോട്ടയിൽ വിന്യസിച്ചിട്ടുണ്ട്. ആ പരിശോധനകളെല്ലാം പൂർത്തിയാക്കിയാൽ മാത്രമേ ഇവർക്കിവിടേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്നു മുതലാണ് ഈ പരിപാടി ആരംഭിക്കുന്നത്. ഈ പരിപാടിയുടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാവുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് സംഘാടകർ അറിയിച്ചിരിക്കുന്നത്. അതിൽ ചന്ദ്രനോടൊപ്പം തൗഫീഖ് അസ്ലം, MediaOne, Delhi.